ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ രമേഷാണ്. നമ്മുടെ അധ്യയന വർഷം തുടങ്ങുകയാണ്. ഇതുപോലെ തിരക്കുള്ള റോഡുകളുണ്ടാകാം, അതിന് ചേർന്ന് സ്കൂളുകളുണ്ടാവാം. രാവിലെയും വൈകിട്ടും സ്കൂൾ വിദ്യാർത്ഥികൾ തിരക്ക് പിടിച്ചോ അല്ലെങ്കിൽ അവരറിയാതെയോ അറിഞ്ഞോ ഓടുന്നൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇത്തരം റോഡുകൾ, സീബ്ര ലൈനൊക്കെ കാണുമ്പോൾ, കുട്ടി സ്കൂളൊക്കെ എത്തിക്കഴിയുമ്പോൾ സ്കൂൾ സോണുകളിൽ വേഗത കുറച്ച് വാഹനങ്ങൾ ഓടിക്കാനും അവരെ അപകടത്തിൽപ്പെടാതിരിക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം വിദ്യാർത്ഥികളെല്ലാവരും നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. നമുക്ക് ഈ സ്കൂള് കാണാൻ പറ്റും. ഈ സ്കൂള് റോഡുമായിട്ട് ഒരുപാട് ഉള്ളിലാണ്, മെയിൻ റോഡുമായിട്ട് ഉള്ളിലുള്ള വളരെ തിരക്ക് കുറഞ്ഞ റോട്ടിലുള്ള സ്കൂളുകളാണ്. അതായത് ഈ ചെറിയ റോഡാണ്, മറ്റുള്ള വണ്ടികൾ പോലെ തിരക്ക് പിടിച്ചൊരു റോഡല്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ മക്കളോട് പറയുക, റോഡ് അനാവശ്യമായിട്ട് ഓടി ക്രോസ് ചെയ്യാതിരിക്കുക, റോഡ് പരമാവധി ശ്രദ്ധിച്ച് മാത്രമേ റോഡ് ക്രോസ് ചെയ്യാമുള്ളൂ. കാരണം നമുക്ക് മുമ്പിലത്തെ വീഡിയോയിൽ കാണാൻ പറ്റും, ഒരു വെള്ള കാറ് വളരെ തിരക്ക് പിടിച്ച് ആ സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് പോണ കാണാൻ പറ്റും. കാരണം മുമ്പിൽ വാഹനങ്ങൾ നിർത്തിയിട്ട സ്ഥലത്ത് പോലും തിരക്ക് പിടിച്ചിട്ട് വാഹനങ്ങൾ ഓടിച്ചു പോണ ആളുകളുള്ള ഒരു സ്ഥലമാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളാണ് നമുക്ക് വാഹനങ്ങൾ ഓടിക്കുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ലൈൻ ഉപയോഗിച്ച് ക്രോസ് ചെയ്യുക. പിന്നെ സീബ്ര സ്കൂൾ റോഡ് ക്രോസ് ചെയ്ത് പോലീസുകാരോ മറ്റുള്ളവരുണ്ടെങ്കിൽ അവരുടെ സേവനങ്ങൾ ലഭ്യമാക്കി വേണം റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. പരമാവധി റോഡ് ക്രോസ് ചെയ്ത് കുഞ്ഞു മക്കളെ ആക്കുമ്പോൾ അവിടെ വണ്ടിയിൽ ആയകളുണ്ടെങ്കിൽ അവരുടെ സേവനത്തിൽ മാത്രമേ ക്രോസ് ചെയ്യാവുള്ളൂ. അല്ലാതെ റോഡ് വട്ടം മുറിച്ച് ഓടരുത്, കുട്ടിക്കളി കളിക്കരുത് എന്നൊക്കെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ചെറിയ ഒരു അപകടം മതി വലിയ വ്യാപ്തിയിലേക്ക് എത്തിക്കാനായിട്ട്. ഇപ്പോൾ സ്കൂൾ തുറന്നു, നമ്മുടെ റോട്ടിലൂടെ വാഹനം ഓടിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. അതിൻ്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ നോക്കി കാണാൻ പറ്റും വിശാലമായ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിനപ്പുറയാണ് ബസ് വരുന്നത്. ആ ചേർന്നാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്.
കാരണം ഓരോ സ്കൂളും അതിൻ്റെ സ്ഥിതിവിശേഷം വ്യത്യാസമാണ്. ചില സ്കൂളുകൾ നിൽക്കുന്നത് വളരെ തിരക്കുള്ള റോഡിൻ്റെ സമീപമാണ്. ചില സ്കൂൾ മാത്രമാണ് ഉള്ളിൽ പ്രദേശമായിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൽ തന്നെ നമ്മൾ മക്കളോട് പ്രത്യേകം പറയുക, റോഡ് ശ്രദ്ധിക്കാതെ മുറിച്ച് ഓടിക്കിടക്കരുത്, കൂട്ടുകൂടി അശ്രദ്ധമായി റോഡിലൂടെ സഞ്ചരിക്കരുതെന്നൊക്കെ നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ മക്കളെ ബോധവൽക്കരിക്കുക. കാരണം നമ്മുടെ മക്കൾ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഓരോ ചിലരുടെ അശ്രദ്ധ മൂലമാണ് വലിയ ആപത്തുകൾ ഉണ്ടാവുന്നത്. ഇതെല്ലാം നമ്മുടെ മക്കളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. ഒരാപത്തും നമ്മുടെ ഒരു മക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ ഈ സ്കൂൾ നിൽക്കണം കേട്ടോ, വളരെ തിരക്കുള്ള റോഡ്, ആ റോഡിനോട് ചേർന്നുള്ള സ്കൂൾ. അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്ന മക്കളെ പ്രത്യേകം പറഞ്ഞ് ബോധവൽക്കരിക്കുക. റോഡ് ക്രോസ് ചെയ്യാതെ റോഡിൻ്റെ അരി ചേർന്ന് നടക്കാനും ഒരു ആപത്തും ഒന്നും വരാതെ പ്രത്യേകം പറഞ്ഞ് ബോധവൽക്കരിക്കുക. കാരണം നമ്മുടെ സ്കൂളുകളൊക്കെ പല സ്ഥലത്ത് പല രീതിയിലാണ്. ചില സ്കൂളുകളൊക്കെ വളരെ വിജനമായതും അധികം വാഹനങ്ങൾ സഞ്ചരിക്കാത്തതുമായ റോഡിനോട് ചേർന്നുള്ള സ്കൂളുകളും വളരെ തിരക്കുള്ള റോഡിൻ്റെ സൈഡിൽ സമീപത്തുള്ള സ്കൂളുകളുമുണ്ട്. ഇതെല്ലാം നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണും വരെ ടാറ്റ, ബൈ ബൈ.